ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോബ് വേക്കൻസി വീഡിയോയുമാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് കാഷ്യർ കം ഫ്രണ്ട് ഓഫീസ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എട്ടര മുതൽ ഏഴര വരെയാണ് ടൈം വരുന്നത്. ഏഴ് അഞ്ഞൂറ് മുതൽ എട്ട് വരെയാണ് സ്റ്റാർട്ടിങ്ങിൽ സാലറി ലഭിക്കുന്നത്. പ്ലേസ് വന്നിട്ട് വർക്കല. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വേക്കൻസി സ്പാ തെറാപ്പിസ്റ്റിനാണ്, ഫീമെയിൽസിനാണ്. ടെൻ ടു സെവൻ ആണ് ടൈം വരുന്നത്. ശാസ്തമംഗലമാണ് പ്ലേസ് വരുന്നത്. ഫോർട്ടി കെ ആണ് സാലറി. ഏജ് വരുന്നത് തേർട്ടി ബിലോ. നെക്സ്റ്റ് വരുന്നത് ടെലികോളിംഗ് വേക്കൻസിയാണ്. പന്ത്രണ്ട് പ്ലസ് ഇൻസെൻറ്റീവ്, ടാർഗറ്റ് ഇല്ല. പ്ലേസ് വരുന്നത് ശാസ്തമംഗലം. Age below twenty five. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറും താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക, കൂടുതൽ വിവരങ്ങൾ അറിയുക. Next vacancy cleaning cum helper. Place വരുന്നത് ശ്രീകാര്യമാണ്. സ്റ്റേ ആണ്. സാലറി പതിനഞ്ച് പ്ലസ് ഫുഡ് അക്കോമഡേഷൻ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Walk in interview for recruitment manager. ഡിഗ്രിയാണ് യോഗ്യത. Any bank or financial or customer relationship experience candidates can apply. Salary വരുന്നത് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയാണ്. ടു വീലർ ഉണ്ടാവണം. ട്രിവാൻഡ്രം ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ഫാൻസി ഷോപ്പിലേക്ക് സെയിൽസിലേക്കാണ്. പത്ത് മുതൽ ഏഴ് മണി വരെയാണ് ടൈം വരുന്നത്. തൈക്കാടാണ് പ്ലേസ് വരുന്നത്. ഒമ്പത് അഞ്ഞൂറാണ് സാലറി വരുന്നത്. Age below thirty five. Cleaning ആണ്, മെയിൽസിനാണ് വേക്കൻസി വരുന്നത്. നെക്സ്റ്റ് ടൈം വരുന്നത് ഒൻപത് മണി മുതൽ ആറ് മണി വരെ. സാലറി ഫിഫ്റ്റി. പ്ലേസ് വരുന്നത് നേമമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കൊറിയർ സ്ഥാപനത്തിലേക്ക് ഡെലിവറി ബോയ്സ് ആൻഡ് ഗേൾസിനെ ആവശ്യമുണ്ട്. എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതിദിനം നേടാവുന്ന സുവർണ അവസരമാണ്. ജോലിക്ക് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസും ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥിരമായ ഒരു ജോലിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ കോൺടാക്ട് നമ്പർ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.